അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ muharram മാസം ഈ വർഷം പുതിയൊരു വിവാദം കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും ഗൾഫ് നാടുകളിലും രണ്ടു ദിവസത്തെ വ്യത്യാസം സംഭവിച്ച കാരണം കൊണ്ട് പല ആളുകളും വ്യക്തിപരമായി മെസ്സേജ് അയച്ചുകൊണ്ട് അവിഷയ സംബന്ധമായി സംശയങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെല്ലാവരും നമ്മളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അനുസരിക്കാൻ മാത്രം ബാധ്യസ്ഥരാണ്. നാം ആരെയാണ് അനുസരിക്കേണ്ടതെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂല വ ഉലിൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ പ്രവാചകരെയും അനുസരിക്കുക. അതിനുശേഷം വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ, നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത് ഏൽപ്പിച്ച ആളുകൾ, അവരെയും അനുസരിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നമ്മുടെ നാട്ടിലെ സാഹചര്യവും ചുറ്റുപാടുമൊക്കെ അനുസരിച്ച് നാം നമ്മുടെ മഹല്ലത്തുകളിൽ പലരെയും ഖാദിമാരായി അവരോധിക്കുകയും അവർ പറയുന്നതനുസരിച്ചുകൊണ്ട് നമ്മുടെ ദീനീയായിരിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനം കണ്ടെത്തുകയും ചെയ്യുകയാണ് ഇത്രയും കാലങ്ങളായി കണ്ടുവരുന്നത്. ഇനിയും അതിനൊരു മാറ്റം ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം മഹാന്മാരായിരിക്കുന്ന പണ്ഡിത മഹത്തുക്കൾ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഉഖ്റവിയായ ആലിമീങ്ങളെന്ന് നാം വിശ്വസിക്കുന്ന നമ്മുടെ ഖാദിമാർ നമ്മളെ ഒരിക്കലും ഒരു ദിവസത്തെ പുണ്യം നഷ്ടപ്പെടുത്താൻ വേണ്ടി മനപൂർവം ഒന്നും ചെയ്യുകയില്ല എന്ന് നമുക്കറിയാം. കാരണം ഒരു ദിവസത്തെ muharram നമുക്ക് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് അവർക്കൊന്നും ലഭിക്കാനില്ല. സൂക്ഷ്മത ഉള്ള ആളുകളായതുകൊണ്ട് തന്നെ മാസപ്പിറവിയുടെ കാര്യത്തിൽ ഖുർആനിലും ഹദീസിലും കിതാബുകളിലുമൊക്കെ പറഞ്ഞ എല്ലാ നിബന്ധനകൾക്കും അനുകൂലമായ അനുയോജ്യമായ രൂപത്തിൽ കൃത്യവും ശക്തവുമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രഖ്യാപിക്കപ്പെടേണ്ടത് കൊണ്ടുതന്നെ അത്തരമൊരു തെളിവ് ലഭിക്കാത്തതുകൊണ്ടാണ് കഴിഞ്ഞ വ്യാഴാഴ്ച muharram masappiravi ദർശിച്ചില്ല എന്ന് പറഞ്ഞ് തിങ് വെള്ളിയാഴ്ച muharram ഒന്ന് ആണ് എന്ന് പ്രഖ്യാപിക്കാതിരുന്നത്. ചില പണ്ഡിതന്മാർ വെള്ളിയാഴ്ച പകലിൽ ഇന്ന് muharram ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിക്കുന്നതിന് ദീനീപരമായിട്ട് കുഴപ്പമൊന്നുമില്ല. അവരെ അംഗീകരിക്കുന്ന ആ ഖാദിമാരെ അംഗീകരിക്കുന്നവർക്ക് അവരുടെ കൗല് സ്വീകരിക്കലും നിർബന്ധമാണ്. കാരണം വ്യാഴാഴ്ച രാത്രിയിൽ masappiravi കണ്ടതായി ശരിക്കും വിശ്വാസയോഗ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ നമുക്ക് മുന്നിൽ വന്നുകൊണ്ട് രേഖപ്പെടുത്തിയാൽ, ഖാദിമാർക്കത് ബോധ്യമായാൽ അവർക്ക് ആ സമയം മുതൽ muharram ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കാവുന്നതാണ്. അത്തരത്തിലായിരിക്കും പ്രഖ്യാപിച്ച ആളുകൾ പ്രഖ്യാപനം നടത്തിയത് എന്ന് നാം വിശ്വസിക്കുകയാണ്. ഇവിടെ ആരെയും സപ്പോർട്ട് ചെയ്യുകയോ ആരെയും വിമർശിക്കുകയോ ഒന്നുമല്ല, യാഥാർത്ഥ്യം പറയുകയാണ്. നമുക്ക് നാം ഏൽപ്പിക്കപ്പെട്ട ഖാദിമാരെ അനുസരിക്കുക. അവർ പറഞ്ഞത് masappiravi ദർശിച്ചിട്ടില്ല എന്നും ദർശിച്ച വിവരങ്ങൾ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടില്ല എന്നുമാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ കണക്കാക്കുക. പിന്നെ മീഡിയകളൊക്കെ ഇത്രയധികം പുരോഗമിച്ച കാലത്തും ഈ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യണോ എന്നാണ് പലരുടെയും ചോദ്യം. എത്ര മീഡിയ പുരോഗമിച്ചാലും പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിന്റെ നിയമങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൽ നിന്നും വ്യത്യാസപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. മാസപ്പിറവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം അവസാന ഭാഗത്ത്, ഫഇൻ ഗുമ്മ അലൈക്കും, നിങ്ങൾക്ക് കാർമേഘമോ അതുപോലെ മറ്റെന്തെങ്കിലുമോ മറയിടുകയാണെങ്കിൽ അതു കാരണം masappiravi ദർശിക്കാൻ സാധിക്കാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫഅക്മിലുൽ ഇദ്ദത സലാസീൻ, മുപ്പത് ദിവസം നിങ്ങൾ പൂർത്തീകരിക്കുക, അതിനടുത്ത ദിവസമാണ് അടുത്ത മാസം ഒന്നായിട്ട് കണക്കാക്കേണ്ടത്. മഹാനായിരിക്കുന്ന ഹക്കമുബിനുൽ അഅറജ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അഖ്ബിർനി അൻ ashooraa, ashooraa ദിവസം muharram പത്തിനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരൂ. അദ്ദേഹം പറഞ്ഞു, മഹാനായിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ഇദാ റഅയ്ത hilaal muharram, നീ muharram മാസത്തിന്റെ പിറവി ദർശിച്ചു കഴിഞ്ഞാൽ ഫഅദുദ്, നീ എണ്ണുക. അവിടെ നിന്ന് ഏതുവരെ എണ്ണുക എണ്ണണം? ഒമ്പത് വരെ എണ്ണുക. ഒമ്പത് വരെ എണ്ണിയതിന് ശേഷം പിന്നെ നീ നോമ്പനുഷ്ഠിക്കുക. കാരണം ആ സമയത്ത് ഹക്കമുബിനുൽ അഅറജ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹകദാ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരമാണോ പ്രവർത്തിച്ചിരുന്നത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതെ, നബി തങ്ങൾ ഇപ്രകാരമാണ് പ്രവർത്തിച്ചിരുന്നത്. ഇത് ഈ മുഹറവുമായി ബന്ധപ്പെട്ട ഹദീസാ. അപ്പൊ muharram പത്തുമായി ബന്ധപ്പെട്ടതിൽ പോലും കൃത്യമായി മാസം കണ്ടു കഴിഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്തണം എന്ന് പറഞ്ഞോ, കണ്ടില്ലെങ്കിൽ മുമ്പത്തെ ഹദീസിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മാസം മുപ്പത് പൂർത്തിയാക്കി ഒന്ന് തുടങ്ങുക. ഏതെങ്കിലും രാഷ്ട്രങ്ങളിൽ ഒരു ദിവസം രണ്ട് ദിവസം മുമ്പേ masappiravi ദർശിച്ചു എന്നത് നമുക്കിവിടെ മാസം കാണണം എന്നോ അല്ലെങ്കിൽ കാണാതിരുന്നാലും നാം എണ്ണിത്തുടങ്ങണം എന്നതിനോ ഉള്ള ആധികാരികമായ തെളിവോ അടിസ്ഥാനമോ അല്ല എന്ന് ഞാനും നിങ്ങളുമടക്കമുള്ള സാധാരണക്കാർ മനസ്സിലാക്കിയാൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നങ്ങൾ.
ഏതായിരുന്നാലും നാം ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ പോകേണ്ടതില്ല. നാം അംഗീകരിക്കുന്ന ഖാദിമാർ അവർ പറഞ്ഞതനുസരിച്ച് എന്നാണോ muharram ഒമ്പത് പത്ത് വരുന്നത് ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക. ഇനി ഞാൻ ഇതോടൊപ്പം ഒരു കാര്യം ചേർത്ത് പറയാം. നമ്മുടെ ഫുഖഹാഇന്റെ, നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതരുടെ ഉൾക്കാഴ്ച, ദൂരക്കാഴ്ചയാണ് ഇവിടെ മനസ്സിലാകുന്നത്. തുഹ്ഫത്തുൽ മുഹ്താജിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന ഭാഗത്ത് പറയുന്നത്, muharram പത്തിനോട് ചേർത്ത് പതിനൊന്നിനും പത്തിന്റെ മുമ്പ് ഒമ്പതിനും ഇങ്ങനെ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട് എന്ന് ഒരു വിഭാഗം പണ്ഡിതർ പറയുന്നുണ്ട്. മൂന്ന് ദിവസവും. ആ മൂന്ന് ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താകാനുള്ള കാരണമായി അവർ വിശദീകരിച്ചു പറഞ്ഞത്, മാസപ്പിറവിയിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഈ muharram ഒമ്പതും പത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മൾ ഇനിയിപ്പോൾ വരുന്നത് പതിനൊന്നിൻ്റെ അന്ന് പത്താണെങ്കിൽ അന്നും നമുക്ക് നോമ്പുണ്ട്, ഒമ്പതിൻ്റെ അന്നാണ് എന്നുണ്ടെങ്കിൽ അന്നും നമുക്ക് നോമ്പുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ മാസപ്പിറവിയിൽ തെറ്റ് മുന്നോട്ടും പിന്നോട്ടും സംഭവിക്കാമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട് എന്ന് പണ്ഡിത മഹത്തുക്കൾ വിശദീകരിച്ചത് ഓർക്കുമ്പോൾ സാന്ദർഭിക സാഹചര്യത്തിൽ അവരുടെ ഉൾക്കാഴ്ചയും ബുദ്ധി വൈഭവ്യവുമാണ് നാം ഓർത്തുപോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാദങ്ങളിലേക്കൊന്നും പോവാതെ നാം അംഗീകരിക്കുന്ന ഖാദിമാർ പറയുന്നതനുസരിച്ച് കൊണ്ട് നമ്മുടെ നോമ്പും ഇബാദത്തുകളും ചിട്ടപ്പെടുത്താൻ, ആ രൂപത്തിൽ ഈ മാസത്തെ ധന്യമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.